Welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ കല്യാണങ്ങളുടെ സീസൺ ആയതുകൊണ്ട് പാർട്ടി വെയർ, ഈദൊക്കെ പ്രമാണിച്ച് പാർട്ടി വെയർ അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ ഡിമാൻഡ് കൂടുതലാണ്. സോ അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു ഏറ്റവും പുതിയ പാകിസ്ഥാനി കോൺസെപ്റ്റിൽ വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ഇനി അങ്ങോട്ട് ട്രെൻഡ് ആകാൻ പോകുന്ന ഒരു പാകിസ്ഥാനി സൽവാർ സെറ്റ് കേട്ടോ. നെക്കില് ഈ ഒരു രീതിക്കാണ് വർക്ക് പോകുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡിയിൽ സെയിം വേ വർക്ക് വരുന്നുണ്ട്, കണ്ടോ? ഫുള്ള് സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ്. അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്നു. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. ഡിജിറ്റൽ പ്രിന്റിൽ ഫുള്ള് മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സെയിം കളർ സാൻഡോൺ ബോട്ടാണ്. ആൻഡ് ഇതിന്റെ എൻഡ് ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ടോ, ഒരു സെപ്പറേറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നോർമലി പാകിസ്ഥാനി കോൺസെപ്റ്റിൽ വരുന്ന പോലെ. ആൻഡ് സ്ലീവിൽ ഓൾസോ വർക്ക് പാറ്റേൺ വരുന്നുണ്ട്, കണ്ടോ? ഇങ്ങനെയാണ് സ്ലീവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു variety വർക്ക് സ്ലീവിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ട്. നമ്മൾ പാകിസ്ഥാനി കോൺസെപ്റ്റിൽ കാണാത്ത രീതിക്കുള്ളൊരു റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ദുപ്പട്ട വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ലേറ്റസ്റ്റ് കളക്ഷന്റെ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ എട്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങളുടെ വെഡിങ് ഫംഗ്ഷൻസിനൊക്കെ ഏത് കളേഴ്സും ചൂസ് ചെയ്യാവുന്നതാണ്. യൂണിഫോം പാറ്റേൺസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മുമ്പേ കണ്ട സെയിം വേ തന്നെ ആട്ടോ മെറ്റീരിയലിൽ. ഓൾ ഓവർ ബോഡിയിൽ പ്രിന്റ് വരുന്നു. സ്ലീവിൽ സെപ്പറേറ്റ് ഡിസൈൻ കണ്ടോ? ഇങ്ങനെ സ്ലീവിൽ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിരിക്കുന്നു. എനിക്കൊന്ന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് മെറ്റീരിയൽ കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള സാൻഡോൺ ബോട്ടം ആണ്. സോഫ്റ്റ് ഓർഗൻസ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. നമുക്ക് നമ്മുടെ ഫംഗ്ഷൻസിനൊക്കെ തിളങ്ങാനായിട്ട് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ കളർ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ കാണാത്ത രീതിക്കുള്ളൊരു variety പ്രിന്റ് ആണ് ഓൾ ഓവറിൽ വരുന്നത്. സ്ലീവിൽ ഇങ്ങനെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി കോൺസെപ്റ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഞാൻ വേറെ എവിടെ ഈ ഒരു മോഡൽ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം ആണെന്ന് എനിക്ക് തോന്നുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി കോൺസെപ്റ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നമ്മുടെ ദാവൻ ഏരിയയിലും ഈ സെയിം കൈൻഡ് ഓഫ് വർക്ക് വരുന്നുണ്ട്.
നെക്കിന്റെ പോർഷനിലും വരുന്നുണ്ട്, ദാവൻ ഏരിയയിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് നാല് പാറ്റേൺ നമ്മൾ കണ്ടു കഴിഞ്ഞു. നെക്സ്റ്റ് കാണാം പോകുന്നത് നെക്സ്റ്റ് ഒരു മോഡലാണ്. അതിൽ ഫുള്ളായിട്ട് ഫ്ലോറൽ വർക്ക് വരുന്നില്ല, പകരം നെക്കിന്റെ പോർഷനിലാണ് ഫ്ലോറൽ വർക്ക് വരുന്നത്. ഓൾസോ നമ്മുടെ ദാവൻ പോർഷനിലേക്ക് വരുമ്പോ കണ്ടോ, നല്ല എലഗന്റ് ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേണിലെ സ്ലീവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു കളക്ഷനാണ്. നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ തിളങ്ങാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എന്നിട്ട് അതിന്റെ ഇങ്ങനെയാട്ടോ പ്രിന്റ് വരുന്നത്. നമ്മളിപ്പോ കണ്ട മോഡലിന്റെ സെക്കൻഡ് പാറ്റേൺ ആണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. സ്ലീവിൽ കൊടുക്കാനായിട്ട് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട, പാകിസ്ഥാനി കോൺസെപ്റ്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ആ ഒരു പ്രിന്റ്, ആ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക്. കളർ ഷെയ്ഡ് കണ്ടോ, എല്ലാ variety കളേഴ്സ് ആണ്. നമ്മൾ എപ്പോഴും ഈ ഒരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ കാണാത്ത രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് ഓൾ ഓവർ ബോഡിയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ആൻഡ് സ്ലീവിൽ ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സ്ലീവും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന beautiful dupatta. Eight double nine ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. And same way Pakistani concept ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ദുപ്പട്ട നമ്മൾ എപ്പോഴും അടിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. കാരണം ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ ചിലർ പറയും ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് ഇതാണ്. പക്ഷെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ടാൽ മതി. പിന്നെ അതുകൊണ്ട് അതിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നല്ല രസമുള്ള ഈ ഒരു കളർ ഷെയ്ഡും നല്ല സൂപ്പർ അല്ലേ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആട്ടോ വരുന്നത്. നമ്മൾ ഇത്തിരി ഇതിലായിട്ടങ്ങ് നൂർത്തി എടുത്താൽ മതി. കാരണം ഇത് മിറേഴ്സ് രണ്ട് സൈഡും വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന ഒരു മോഡൽ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മളാണേലും ഡാമേജസിന് സ്പെഷ്യൽ ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നതുകൊണ്ട് പിന്നെ ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ആക്കാറില്ല. ഡാമേജസ് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലും ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. Thank you all.